രണ്ടാം മംഗല്യം. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. വേദാനന്ദ് തിരികെ ജീവിതത്തിലോട്ട് വന്നു. വാസുദേവിന്റെ മുറിയിൽ വേദാനന്ദ് പോയി. കണ്ണുകളടച്ച് ചാരുകസേരയിൽ കിടക്കുന്ന വാസുദേവന്റെ അടുത്ത് മുട്ടുകുത്തി ആ കൈകളിൽ വേദാനന്ദ് സ്പർശിച്ചു. അവന്റെ സ്പർശനം അറിഞ്ഞ വാസുദേവ് നിവർന്നു നോക്കി. വേദാനന്ദ് വേദനയുടെ ആ കൈകളിൽ മുഖം കൊണ്ട് പൂഴ്ത്തി. മോനി, വാസുദേവ് ഇടർച്ചയോടെ വിളിച്ചു. സോറി അപ്പ, വേദാനന്ദ് വേദനയോടെ പറഞ്ഞു. എതുക്ക് പഴസൊന്നും നീ ഓർക്കണ്ട. ഉനക്ക് വലി വന്നാ ഉടനെ இந்த அப்பாவை நினைச்சுக்கோ. இந்த உசிரி உனக்காக துடிக்குது. உனக்கு ஒண்ணுன்னா இந்த குடும்பமே ஒலிஞ்சு പോകും. വാസുദേവ് അവന്റെ തലയിൽ തലോടിക്കൊണ്ട് വാത്സല്യത്തോടെ പറഞ്ഞു. സോറി അപ്പ, ഇനി ഇങ്ങനെയൊന്നും ഞാൻ ചെയ്യില്ല, എന്നോട് ക്ഷമിക്കണം. മോനെ വേദു, കൈലാഷിന്റെ ശബ്ദം. വേദാനന്ദ് തിരിഞ്ഞു നോക്കി. വേദാനന്ദ് എഴുന്നേറ്റ് കുറ്റബോധത്താൽ ശിരസ് കുനിച്ചു. മോനെ, നിന്റെ മരണം ഞങ്ങൾക്ക് ഓർക്കാൻ പോലും പറ്റില്ല. നീ ഇന്നും ഞങ്ങളുടെ കുഞ്ഞു മോനാ. മരിക്കാനാണേലും ഒരുമിച്ച്. നീ പോയാൽ ഞങ്ങളും ജീവിച്ചിരിക്കില്ല. ഇനി നീ മരിക്കാൻ പോകുമ്പോൾ ഈ നാല് ജീവനുകളെയും ആലോചിക്കണം, കൈലാഷ് ഇടറിയ ശബ്ദത്തോടെ പറഞ്ഞു. വേദാനന്ദ് കൈലാഷിനെ കെട്ടിപ്പിടിച്ചു. കൂടെ മറ്റ് സഹോദരങ്ങളും. ആ സമയം വാതിലിൻ്റെ അരികിൽ അയ്യാ. ആ ശബ്ദം കേട്ടതും വേദാനന്ദ് ആകാംക്ഷയോടെ നോക്കി. മുന്നിൽ പല്ലവി. വേദാനന്ദിന്റെ മുഖം വിടർന്നു. അവളും അവനെ ഒരു നിമിഷം നോക്കി. അവന്റെ കോലം കണ്ട് പല്ലവിയുടെ ഉള്ളം നുലഞ്ഞു. ഹൃദയമെടുപ്പ് കൂടി. എന്താ മോളെ? അംബിക അടുത്തൊന്ന് ചോദിച്ചു. അമ്മ പൂ തരാൻ പറഞ്ഞിരുന്നു. കയ്യിലിരുന്ന പൂവിനെ നീട്ടിക്കൊണ്ട് പല്ലവി പറഞ്ഞു. വേദാനന്ദ് അവളെ നോക്കിയിരുന്നു. അവന്റെ കണ്ണുകൾ നിറയുന്നത് പല്ലവി ശ്രദ്ധിച്ചു. പല്ലവി അത് നോക്കാതെ ചിരിയോടെ പൈസ മേടിച്ചുകൊണ്ട് തിരിഞ്ഞു നടന്നു. പല്ലവി വീട്ടിൽ പൈസ അവളുടെ അമ്മയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് തന്റെ മുറിയിൽ പോയി കതകിനടിച്ച് ബെഡിൽ വീണ് പൊട്ടിക്കരഞ്ഞു. എന്റെ വേദു ഈ കോലത്തിലായത് ഞാൻ കാരണമല്ലേ? അർഹിക്കാത്തത് ആശിച്ചതുകൊണ്ടല്ലേ? പല്ലവി തേങ്ങലോടെ ഓർത്തു. പാടില്ല, എന്റെ വേദു വെറുതെ എന്നെ ഓർത്ത് ജീവിതം കളയാൻ പാടില്ല. ഇന്നത്തോടെ എല്ലാം അവസാനിപ്പിക്കണം. സ്നേഹിച്ച ആ ഹൃദയം എന്നെ വെറുക്കണം. തലോടി ആ കൈകൾ കൊണ്ട് എന്നെ അടിക്കണം. പ്രണയം കൊണ്ട് നിറച്ച ആ നാവുകൾ കൊണ്ട് എന്നെ തള്ളിപ്പറയണം. പല്ലവി കണ്ണുകൾ തുടച്ചുകൊണ്ട് ഫോണെടുത്ത് വേദാനന്ദിന് ഡയൽ ചെയ്തു. ഓരോ റിങ് പോകുമ്പോഴും അവളുടെ ഹൃദയമെടുപ്പ് കൂടി. മണിക്കുട്ടി ഫോണെടുത്തതും വേദാനന്ദ് വിളിച്ചു.
പല്ലവി കണ്ണുകളടച്ച് ചുണ്ടിനെ കടിച്ചു പിടിച്ചു. മണിക്കുട്ടി, വേദാനന്ദ് പിന്നെയും വിളിച്ചു. പല്ലവി തന്റെ തേങ്ങൽ അവൻ അറിയാതിരിക്കാൻ പരമാവധി ശ്രമിച്ചു. മണിക്കുട്ടി, നീ കരയുവാണോ? വേദാനന്ദ് ആദിയോടെ ചോദിച്ചു. ഇല്ല, എനിക്ക് കാണണം, എന്നും കാണുന്ന സ്ഥലത്ത് വരണം, ഞാൻ കാത്തിരിക്കും. മറുപടി കേൾക്കാൻ നിൽക്കാതെ പല്ലവി കാൾ കട്ട് ചെയ്തു. വേദാനന്ദിന്റെ ചുണ്ടിൽ ചെറു പുഞ്ചിരി വിടർന്നു. വൈകുന്നേരം വേദാനന്ദ് പല്ലവിക്ക് വേണ്ടി ആൽമരച്ചുവട്ടിൽ കാത്തിരുന്നു. ഏറെ സമയമായതും പല്ലവി വരുന്നത് കാണുന്ന വേദാനന്ദിന്റെ ഉള്ളിൽ സന്തോഷം നിറഞ്ഞുളുമ്പി. പല്ലവി വേദാനന്ദിന്റെ അടുത്ത് വന്നതും വേദാനന്ദ് അവളെ തന്നോട് ചേർത്ത് പിടിച്ച് അവളുടെ മുഖത്ത് ചുംബനം കൊണ്ട് നിറച്ചു. പല്ലവി കണ്ണുകളടച്ചു. അവളും അറിയാതെ ആ ചുംബനം കൊതിച്ചുവോ? വേദാനന്ദ് അവളെ തന്റെ മാറോട് ചേർത്തു. എന്തിനാ പെണ്ണി എന്നോട് നീ മിണ്ടാതെ നടന്നത്? വേദാനന്ദ് പ്രണയത്തോട് ചോദിച്ചു. നമുക്ക് പിരിയാം, പല്ലവി അവന്റെ കണ്ണിൽ നോക്കി പറഞ്ഞു. ഏ എന്താ? വേദാനന്ദ് വിശ്വാസം വരാത്തവനെ പോലെ ചോദിച്ചു. നമുക്ക് പിരിയാം, പല്ലവി വിക്കിക്കൊണ്ട് പറഞ്ഞു. മണിക്കുട്ടി, വേദാനന്ദ് അവളിൽ നിന്ന് അടർന്നു മാറിക്കൊണ്ട് വിളിച്ചു. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊളുമ്പുന്നു. എന്നെ വിട്ട് പോവില്ല എന്നൊക്കെ വാക്ക് എന്നിട്ട് നീ എന്നെ വിട്ട് പോവുകയാണോ? മരിക്കോളം പ്രണയിക്കും എന്ന് പറഞ്ഞിട്ട് പകുതിയിൽ നീ പോകുന്നു? വേദാനന്ദിന്റെ വാക്കുകൾ തൊണ്ടക്കുഴി തടഞ്ഞു. എല്ലാവർക്കും എല്ലായ്പ്പോഴും ഒരുപോലെ ഇരിക്കാനാകില്ലല്ലോ വേദു. ഇതാ വേദു ശരി, നമ്മൾ പകുതിയിൽ പിരിയേണ്ടവർ തന്നെയാ. അർഹതയില്ലാത്തത് ആഗ്രഹിക്കാനേ പാടില്ല. വേദു മനസ്സിലാക്കണം, ഞാൻ വേദുവിന് ചേരില്ല എന്ന സത്യം, പല്ലവി മെല്ലെ പറഞ്ഞു. നിന്നെക്കുറിച്ച് എല്ലാം അറിഞ്ഞിട്ടാണല്ലോ ഞാൻ നിന്നെ പ്രണയിച്ചത്. ആ പ്രണയത്തിന് അന്നും ഇന്നും മാറ്റി കുറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെന്തിനാ പെണ്ണി? വേദാനന്ദ് പറഞ്ഞു തീരുന്ന മുന്നേ. എന്നെക്കുറിച്ച് വേദുവിന് ഒന്നും അറിയില്ല. ഞാൻ ദാസിയുടെ മോളാണെന്നുള്ള സത്യം പോലും, പല്ലവി കരച്ചിലോടെ പറഞ്ഞു നിർത്തി. വേദാനന്ദ് അവളെ പുരികം ചുരുക്കി നോക്കി. അതെ, ഞാൻ ദേവദാസിയുടെ മോളാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ അച്ഛൻ കൃഷ്ണപ്രസാദാണോ എന്ന് പോലും അറിയില്ല. ദാസിയായിരുന്നു എൻ്റെ അമ്മ. മക്കൾ രണ്ടായപ്പോൾ ശരീരം ഇനി കൊള്ളില്ലെന്ന് മനസ്സിലായപ്പോൾ ആ നശിച്ച നാട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. അവസാനം എൻ്റെ അപ്പയ്ക്ക് അലിവ് തോന്നി അമ്മയെ ഞങ്ങളെയും ഏറ്റെടുത്ത് ഈ നാട്ടിലോട്ട് വന്നു. ഇനി പറ, ഞാൻ നിങ്ങൾക്ക് ചേരുന്നവളാണോ? കുടുംബത്തിൽ കയറ്റാൻ പോലും കൊള്ളില്ലാത്തവൾ. പല്ലവി മുട്ടുകുത്തി പൊട്ടിക്കരഞ്ഞു.
ഇതിനാണോ പെണ്ണി നീ എന്നി? നിനക്കെന്നോട് ഇത്രയേ ഉള്ളൂ, കേവലം ഈ ഒരു കാരണം പറഞ്ഞ് പിരിയാൻ. ഞാൻ പ്രണയിച്ചത് നിന്നെയാണ്, അല്ലാതെ നിന്റെ കുടുംബത്തിനെയല്ല. വേദാനന്ദ് അവളെ കോരിയെടുത്ത് തൻ്റെ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ട വേദു, ആരും സമ്മതിക്കില്ല. നാട്ടുകാർ പോലും കാർക്കിച്ച് തുപ്പു എന്നെ. അർഹതയില്ലാത്ത ഈ ജീവിതം എൻ്റെ മുന്നിൽ വെച്ച് നീട്ടല്ലേ. പല്ലവി കൈകൾ കൂപ്പി. ആര് സമ്മതിച്ചില്ലേലും ഞാൻ നിന്നെ സ്വന്തമാക്കും. എൻ്റെ വാക്ക് ഒന്നാണ്, നീ എൻ്റെ പെണ്ണാണ്. ഇട്ടേച്ച് പോയില്ലെന്ന് പറഞ്ഞോളാ നീ. എങ്ങനെ തോന്നിയിടി പെണ്ണി എന്നെ മറക്കാൻ? നിനക്കാവുമോ എന്നെ മറന്ന് ജീവിക്കാൻ? മടുക്കോളം അല്ല, മരിക്കോളം നമുക്ക് പ്രണയിക്കണം. വേദാനന്ദ് അവളുടെ കൈകളിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. പല്ലവി അവനെ ഇറുകെ പുണർന്നു. വേദാനന്ദും സന്തോഷം കൊണ്ട് അവളെ വാരി പുണർന്നു. കുറച്ചു സമയം അവർ പരസ്പരം ആലിംഗനം ചെയ്ത് പരിഭവം തീർത്തു. പല്ലവി അവനിൽ നിന്ന് അടർന്നു മാറി അവൻ്റെ കയ്യിൽ നോക്കി. ആ മുറിവിനെ കണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എനിക്ക് വേണ്ടി വരച്ച വര, പ്രണയത്തിൻ്റെ അടയാളം. എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ് വേദു. ജീവനാണ് പെണ്ണി നീ എനിക്ക്. വേദാനന്ദ് പറഞ്ഞതും പല്ലവി നിറഞ്ഞ കണ്ണോടെ അവൻ്റെ ആ മുറിവിൽ ചുംബനം കൊടുത്തു. സോറി, ഒരിക്കലും ഞാൻ വിട്ടുപോയില്ല. ചേച്ചി എന്തൊക്കെയോ പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തു നിലമറന്ന് ആഗ്രഹിക്കുന്നുവെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇനി ഒരിക്കലും ഞാൻ വിട്ടുപോയില്ല. സത്യം. അവൻ്റെ തലയിലടിച്ച് പല്ലവി സത്യം ചെയ്തു. വേദാനന്ദ് അവളെ ചേർത്ത് പിടിച്ചു. അടുത്ത ദിവസം അനുവിനോട് എല്ലാ കാര്യങ്ങളും പല്ലവി പറഞ്ഞു. എന്തൊക്കെയായിരുന്നു? അമ്പും വില്ലും കുടച്ചക്രവും. ഇപ്പോൾ എന്തായി? കളിയാക്കിക്കൊണ്ട് അനു പറഞ്ഞു. അതൊക്കെ അപ്പോൾ, ഇപ്പോൾ ഒക്കെ മാറി. വിളിച്ചു കാണിച്ചുകൊണ്ട് പല്ലവി പറഞ്ഞു. ലിപ് ലോക്കൊക്കെ നടത്തിയോ കൊച്ചു കള്ളി? കളിയാക്കിക്കൊണ്ട് അനു ചോദിച്ചു. ഒന്ന് പോയടി. നാണത്തോടെ പല്ലവി പറഞ്ഞതും ഹരി ക്ലാസ്സിൽ വന്നു. എല്ലാവരും എഴുന്നേറ്റ് ചിരിയോടെ വിഷ് ചെയ്തു. ഹരി അവരെ ഇരിക്കാൻ പറഞ്ഞു. ഒരു ഗുഡ് ന്യൂസ്, ടൂർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ പേര് കൊടുക്കുക. ഹരി എല്ലാവരെയും നോക്കി പറഞ്ഞു. എവിടേക്കാ? സന്തോഷത്തോടെ എല്ലാവരും ചോദിച്ചു. ഡൽഹി. ഹരി പറഞ്ഞതും എല്ലാവരും തുള്ളിക്കുതിച്ചു. പല്ലവി മാത്രം മൗനമായിരുന്നു. എല്ലാവരും സന്തോഷത്തോടെ പേര് കൊടുത്തു. പല്ലവി മാത്രം മിണ്ടാതിരുന്നു. പല്ലവി, എന്താ പേര് കൊടുക്കാത്തേ? ഹരി പല്ലവിയുടെ അടുത്തൊന്ന് ചോദിച്ചു. എനിക്ക് പെർമിഷൻ വേണം. പല്ലവി എഴുന്നേറ്റ് പറഞ്ഞു. സാർ, ഷാളൈ. വേദാനന്ദന്റെ ശബ്ദം. ഹരിയും എല്ലാവരും തിരിഞ്ഞു നോക്കി. വേദാനന്ദ് ചിരിയോടെ ഹരിയുടെ അടുത്ത് വന്നു. പല്ലവി, അവളുടെ ടൂർ ഫീസ്, അവിടുത്തെ ചിലവിനുള്ള ക്യാഷ് എല്ലാം ഇതിലുണ്ട്. വേദാനന്ദ് നീട്ടിക്കൊണ്ട് ചിരിയോടെ പറഞ്ഞു.
ഇത് പിന്നെ കൊടുത്താൽ പോരായിരുന്നു? സംശയത്തോടെ ഹരി ചോദിച്ചു. മതിയായിരുന്നു, പക്ഷെ ഞാൻ കുറച്ച് ദിവസം ഔട്ട് ഓഫ് സ്റ്റേഷനാണ്. അതുകൊണ്ട് പ്രിൻസിപ്പൽ വിളിച്ച് പറഞ്ഞതും കൊണ്ടുവന്നു തന്നു, ചിരിയോടെ വേദാനന്ദ് പറഞ്ഞു. ഹരി വേദാനന്ദിന് കൈ കൊടുത്തുകൊണ്ട് ചിരിയോടെ ആലിംഗനം ചെയ്തു. പല്ലവി ചെറുപ്പുഞ്ചിരിയോടെ വേദിനെ നോക്കി. അവനത് ശ്രദ്ധിക്കാതെ അവിടെ നിന്ന് പോയി. ഇപ്പോൾ ഹാപ്പിയാണല്ലോ അല്ലേ? വേദാനന്ദ് പോയതും ഹരി ചിരിയോടെ പല്ലവിയെ നോക്കി ചോദിച്ചു. പല്ലവി ചിരിയോടെ തലയാട്ടി. പല്ലവി വീട്ടിൽ പോയി ടൂർ കാര്യം പറഞ്ഞു. രാധിക ഇടഞ്ഞു. അമ്മേ, എല്ലാവരും പോകുന്നു, ഞാനും പോവും. പല്ലവി വിട്ടുകൊടുത്തില്ല. നീ പോവില്ല. ഇത്ര ദൂരം ഒറ്റയ്ക്ക് എന്ത് വിശ്വാസത്തിൽ ഞാൻ വിടും? അതൊന്നും പറ്റില്ല. ടൂർ ഫീസും ചിലവിൻ്റെ ക്യാഷും എൻ്റെ കയ്യിൽ താ, വീട്ടു ചിലവ് നടക്കട്ടെ, രാധിക പറഞ്ഞു. അതൊന്നും പറ്റില്ല, ഞാൻ പോവും, എല്ലാവരും പോകുന്നു, ഇത് ഫൈനൽ ഇയറാണ്, എനിക്ക് പോകണം, പല്ലവി പറഞ്ഞുകൊണ്ട് തൻ്റെ മുറിയിൽ പോയി. വേദു പല്ലവി ഫോൺ ചെയ്ത് അവനെ വിളിച്ചു. എന്താടി പൊണ്ടാട്ടി? വേദാനന്ദ് അവളെ വിളിച്ചു. എന്ത് പറ്റി എൻ്റെ പുരുഷനെ? പല്ലവിയും വിട്ടുകൊടുത്തില്ല. നല്ല തണുപ്പ്, നല്ല മൂടും, നീ അടുത്തുണ്ടായിരുന്നെങ്കിൽ, വേദാനന്ദ് മെല്ലെ പറഞ്ഞു. ഉണ്ടായിരുന്നെങ്കിൽ? കള്ളച്ചിരിയോടെ പല്ലവി ചോദിച്ചു. ഇറുക്കി അണച്ച് ഉമ്മ നിനി, വേദാനന്ദ് പറഞ്ഞു. അത്രേ ഉള്ളൂ, വേറെന്ത് വേണം? വേദാനന്ദ് ചോദിച്ചു. വേറെന്ത് തരും? കുസൃതിയോടെ പല്ലവി ചോദിച്ചു. എന്തും തരും, ഈ എന്നെ തന്നെ വേണോ? വേദാനന്ദ് പറഞ്ഞു. ഒന്ന് പോയേ കൊച്ചി അമ്മാടി, ചിരിയോടെ പറഞ്ഞുകൊണ്ട് പല്ലവി ഫോൺ കട്ട് ചെയ്തു. പല്ലവി ബെഡിൽ കിടന്ന് നാണത്തോടെ മുഖം പൊത്തി. അവളിലെ വികാരം അവൾക്ക് ഒരു പുതുമയായിരുന്നു. തുടരും.